കാതൽ ബ്രദർ எனக்கு நெஞ்சுக்குள்ளே கிறுக்கு, உன்மேலேதோ இருக்கு, சொல்லென்னே இஷ்டமா.
ഓഹോ, കിച്ചണിലെന്താ പാട്ടും ഡാൻസൊക്കെ?
ഇതാവുമ്പോ നല്ല പരിപാടിയല്ലേ?
അപ്പോണോ ദോശ ഉണ്ടാക്കിയത്?
അത് ആയി വന്നപ്പോ അത് അങ്ങനെയായി.
എന്ത് പറ്റി പാട്ടും ഡാൻസൊക്കെ?
പാട്ടും ഡാൻസും ചെയ്തില്ലെങ്കിലേ ഒരു ജോലിഭാരം ഫീൽ ചെയ്യും. ഇതാകുമ്പോ കുറച്ച് ഫണ്ണാണ്, നമുക്ക് റിലാക്സ്ഡ് ആണ്. പണ്ടത്തെ അമ്മമാർക്ക് ഈ പരിപാടി അറിയില്ലായിരുന്നു എന്ന് തോന്നുന്നുണ്ട് അല്ലേ?
പണ്ടത്തെ അമ്മമാർക്കേ തിരുവാതിര മാത്രമേ അറിയാൻ പാടില്ലായിരുന്നുള്ളൂ. ഈ തിരുവാതിരയും കളിച്ചോണ്ട് കുക്കിംഗ് ചെയ്യാന്ന് വെച്ചാൽ ഇത്തിരി പാടാണ്.
എന്തോരം അമ്മമാരുടെ ജീവിതമല്ലേ അടുക്കളയിൽ എരിഞ്ഞ് തീരണ.
പിന്നെ ആ
അമ്മ, ഞാനും അടുക്കളയിൽ നിന്ന് നിന്ന് അടുക്കള ജീവിയാവോ?
നിനക്ക് പഠിക്കാൻ മടിയായിട്ടല്ലേ നീ അടുക്കളയിൽ ഇങ്ങനെ അടയിരിക്കണത്, അല്ലാണ്ട് വേറെ ആരുടെ കുറ്റമൊന്നുമല്ലല്ലോ.
ആഹാ, അമ്മേനെ അടുക്കളയിൽ സഹായിക്കാൻ ഒരു സഹായത്തിന് വേണ്ടി വന്നപ്പോഴത്തേക്കും അത് കുറ്റമായോ?
എൻ്റെ തലയെ കൊണ്ടേ വെക്കണ്ട കേട്ടാ, അതങ്ങ് സ്വയം ഏറ്റെടുത്താൽ മതി.
അമ്മ ഞാനിപ്പോ വരാവേ, എന്റെ ഫോൺ അവിടെ ഇരിക്കുകയാണ്. സിദ്ധു വിളിച്ചോ ഇല്ലയോന്ന് അറിയാൻ പാടില്ല.
ഇത് ദോശയാണ് അപ്പോൾ, ഇത് കരിഞ്ഞ ഒരു പരുവമല്ല. എൻ്റെ പൊന്നേ, ആ ഇത് നോക്കിയടാ, ഒരുത്തി ദോശ ഉണ്ടാക്കിയതാണ്.
അമ്മ ഇന്ന് ഇതെന്തത്?
എനിക്കറിയില്ല ഇതെന്താന്ന്.
അത് വിട്, ഞാൻ പറയണേ കേക്ക്.
പറ.
അതെ, ഇന്ന് ഓഫീസിൽ ഒരു പാർട്ടി ഉണ്ട് കേട്ടോ.
പാർട്ടിയാ? എപ്പോ?
ആ വൈകിട്ട്.
എപ്പോ? എന്തിനാ പാർട്ടി?
അത് വേറൊന്നല്ല, ഇപ്പൊ ബ്രാഞ്ച് തുടങ്ങിയിട്ട് ഇന്നേക്ക് 15 വർഷമായി.
ഓ ആണാ?
MD ഒക്കെ വരുന്നുണ്ട്. ആ പിന്നെ വേറൊരു കാര്യം കൂടി ഉണ്ട്. ഈ വർഷത്തെ ഏറ്റവും കൂടുതൽ ബിസിനസ് പിടിച്ച ബ്രാഞ്ച് ഞങ്ങളുടെയാണ്, അതും സൗത്ത് ഇന്ത്യൻ സൈഡിൽ.
Very good.
Thank you thank you. പിന്നെ മാനേജറിന് എന്തോ ഗിഫ്റ്റ് കമ്പനി കൊടുക്കുന്നുണ്ട് തോന്നുന്നു. ആ ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്, സർപ്രൈസ് ഗിഫ്റ്റ്. അതുപോലെ തന്നെ ടീം ലീഡറിനും കിട്ടും.
ഓ
പിന്നെ എന്നെ മിക്കവാറും അനുമോദിക്കാൻ ചാൻസ് ഉണ്ട്.
ആണോ?
ആ അതെ.
അതെന്തായാലും നന്നായി.
പിന്നെ ഈ ഓഫീസുണ്ട്, പക്ഷെ ഇന്ന് വർക്കിംഗ് ഡേ അല്ല, ബിസിനസ് ഒന്നുമില്ല.
അപ്പൊ ഇന്ന് ഓഫീസില്ലേ? ആ
എല്ലാവരും കറക്റ്റ് ഉച്ചയ്ക്കെത്തും, സ്റ്റാഫ്സ് എല്ലാവരും, സെക്യൂരിറ്റി ജീവനക്കാർ ഉൾപ്പെടെ. ഇന്ന് ഒരു വേർതിരില്ല, എന്നാൽ എല്ലാവരും അടിച്ചു പൊളിക്കും. MD കൂടെ വന്നു കഴിഞ്ഞാൽ പൊളിക്കും. കുറച്ച് ഡാൻസ് ഒക്കെ കാണിച്ചിട്ട് ഒന്ന് ഷോ കാണിക്കണം. കുറേ പേർക്ക് അറിയില്ലല്ലോ സ്കിൽസും കാര്യങ്ങളൊക്കെ.
അതെ, സ്റ്റാർ ആവാൻ കിട്ടുന്ന ഒരവസരവും പാഴാക്കരുത്.
ആ അത് ഉറപ്പായിട്ടും പാഴാക്കില്ല. ആ അമ്മ, പിന്നെ ശരിക്കും പറഞ്ഞാൽ വേറൊരു കാര്യം കൂടി പറയാനാണ് ഞാൻ വന്നത്.
എന്ത് കാര്യം?
അത് വേറൊന്നല്ല, ഈ നമ്മുടെ പാർട്ടിയിലെ എല്ലാ അവിടെ ഹോട്ടുണ്ട്,
കോട്ടോ?
ഹോട്ടുമ്മ ലിക്കർ. അപ്പൊ സുരേഷ് ചേട്ടനും ടീം ലീഡറും എൻ്റെ അടുത്ത് ചോദിച്ച് ഞാൻ ലിക്കർ ഹോട്ട് അടിക്കുമെന്ന്. ഞാൻ പറഞ്ഞു ഞാൻ അടിക്കാറില്ലല്ലോ, ഈ എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല എന്ന് പറഞ്ഞ്. അപ്പൊ അവരെന്തോ അയ്യോ എന്തോ പോലെയായി. അപ്പൊ അവര് ചോദിച്ചടേ ബിയറെങ്കിലും അടിക്കുമോ? ഷോ എൻ്റെ പൊന്നെ, ബിയർ ഒരൊക്കെ അടിച്ചിട്ട് വീട്ടിൽ വന്നതിൻ്റെ ക്ഷീണം ഇപ്പോഴും മാറിയിട്ടില്ല ഞാൻ പറഞ്ഞു. അപ്പൊ എനിക്കൊന്നും താല്പര്യമില്ല എന്ന് പറഞ്ഞു.
നന്നായി.
പക്ഷെ അവരിങ്ങനെ കുറേ ചോദിച്ചപ്പോഴേ ഞാൻ വിചാരിച്ച് ഒരു ബിയർ അടിക്കണേന് കുഴപ്പമില്ലല്ലോ, ആ അല്ലേ?
ബിയറാ?
അല്ല, അമ്മയുടെ വിത്ത് your permission, അമ്മയുടെ പെർമിഷൻ ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് താല്പര്യമുള്ളൂ. ഒരു ബിയറല്ല അമ്മ, കുഴപ്പമില്ല, ഒരു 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 ബിയർ അമ്മയുടെ പെർമിഷൻ ഉണ്ടെങ്കിൽ.
അല്ല, നിന്റെ ഇഷ്ടം പോലെ ചെയ്തോ.
ആ അത് മതി, അത് മതി, അത് മതി, അത് കേട്ടാ മതി എനിക്ക്.
ആഹാ, അമ്മ ഇവിടെ ഇരുന്ന് ചെയ്യണോ? എന്നതാ ഇത് ഞാൻ ചെയ്യാം, അമ്മ പോയി ചോറ് വെക്ക്.
അരി അടപ്പത്തിട്ടിട്ടുണ്ട്, പോ അവിടെ പോയി നോക്ക്.
എന്നാ പിന്നെ നമുക്കിത് അടുക്കളയിൽ പോയി ചെയ്യാന്ന് വാന്ന്.
ഞാൻ ചെയ്തോളാം, നീ അങ്ങോട്ട് പോ.
അമ്മ ഇന്ന് എന്തൊക്കെ കറി ഉണ്ടാക്കാനാ പ്ലാൻ ചെയ്യണേ?
ഞാൻ ഒന്നും പ്ലാൻ ചെയ്തിട്ടില്ല, നീ എന്തെങ്കിലും ചെയ്.
പ്ലാൻ ചെയ്തിട്ട് എന്തെങ്കിലും ചെയ്യാൻ ഞാൻ എന്ത് ചെയ്യാനാ?
ഇത്രയും കാലം അടുക്കള കിടന്ന് ഇറങ്ങിയിട്ട് ഒന്നും തന്നെ തന്നെ ചെയ്യാൻ അറിയില്ലേ? ഒന്നും പഠിച്ചില്ലേ ഇത്രയും കാലമായിട്ട്? പോയി ചെയ്.
ഞാൻ അമ്മ എന്തിനാ അമ്മ ചൂടാവണേ?
എനിക്കെന്താ ചൂടാവാൻ പാടില്ലേ?
അമ്മ എന്തുറ്റിയമ്മ, ഇത് പ്രശ്നം എന്തമ്മ?
നിന്റെ ചേട്ടനെ ഓഫീസിൽ പാർട്ടി, അവൻ ബിയർ കുടിക്കാൻ പോണെന്ന്.
എന്ത്?
ബിയർ കുടിക്കാൻ പോണെന്ന് അവൻ.
എന്നിട്ടമ്മ പെർമിഷൻ കൊടുത്താ?
പിന്നെ ചോദിച്ചാ പിന്നെ കൊടുക്കണ്ടേ?
ആഹാ, അങ്ങനെ വിട്ടാ ശരിയാവില്ലല്ലോ. ചേട്ടൻ വരട്ടെ, ഞാൻ ചോദിക്കാം ചേട്ടൻ്റെ അടുത്ത്.
ആ,
ഇത് ആരോടെങ്കിലും പറയുകയോ ചോദിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ നോക്കിക്കോ, കൊല്ലും ഞാൻ.
ആരെ കൊല്ലണാരെയും പറയണത്? ആരെ കൊല്ലണാരെയും പറയണത്?
കൊല്ലണ കാര്യോ?
ഞാൻ കേട്ടോണ്ട് വന്നല്ലേ.
ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞില്ലല്ലോ ഇവിടെ.
ഡേ എന്താടാ?
എന്ത് എന്താണ് എന്തോ കുഴപ്പം? ഒന്നുമില്ലല്ലോ
എടാ ഞാൻ കേട്ടോണ്ട് വന്നല്ലേ ഇവിടെ ആരെ കൊല്ലാ വിവേക് പറയണേ.
ഇവിടെ ആരും ഒന്നും പറഞ്ഞിട്ടില്ല, നിങ്ങൾ സമാധാനമായിട്ട് ഇവിടെ ഇരിക്ക്.
അച്ഛാ, ഇവിടെ ഒരു പ്രശ്നമില്ലെന്ന്.
പ്രശ്നമില്ലേ?
ആ
അല്ല, പ്രശ്നം ഇല്ലാന്നൊന്നും പറയണ്ട, പ്രശ്നമൊക്കെ ഉണ്ട്, പക്ഷെ അത് അച്ഛൻ്റെ അടുത്ത് പറയാൻ പറ്റൂല.
അതെന്താ എൻ്റെ അടുത്ത് പറഞ്ഞ കുഴപ്പമെന്ത്? ആ
അച്ഛൻ്റെ അടുത്ത് പറഞ്ഞ പിന്നെ പ്രശ്നം വേറെ ലെവലാവൂല. അതുകൊണ്ടച്ഛാ
നീ പറയണ ഇല്ലേ? പറഞ്ഞു ചൊല്ലണേ ഇവിടെ.
പറഞ്ഞ് തൊലയ്ക്കാനാ?
ഞാൻ വല്ല പിടിച്ച് പറയട്ടെ, ഇപ്പൊ പ്രശ്നം ഉണ്ടാ കൂടെ.
പറയമ്മ, പ്രശ്നം ഉണ്ടാക്കല്ലേ, പറയ്.
പറ, എന്താണ്?
നിങ്ങളെ മോന് ഓഫീസിൽ പാർട്ടി.
ആ പാർട്ടിയാ?
ആ, അവരുടെ ഇവിടുത്തെ ഓഫീസ് തുടങ്ങിയിട്ട് 15 വർഷമായി, അതിൻ്റെ പാർട്ടിയാണ്. അവിടെ ഇന്ന് MD ഒക്കെ വരുന്നുണ്ട്, ഒരുപാട് ആൾക്കാരെ ആദരിക്കുന്നുണ്ട്, അവാർഡ് കൊടുക്കുന്നുണ്ട്, മൊമന്റോസ് കൊടുക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു.
ആ അതിന് കുഴപ്പമെന്ത്? ഇത്രയേ ഉള്ള.
അയ്യോ, ഒന്ന് പറഞ്ഞു തീർത്തോട്ടെ.
ഞാനൊരു കാര്യം പറയട്ടാ, പുറത്തുനിന്ന് ഞാൻ ഗേറ്റിന് വരുമ്പോൾ എനിക്കൊരു ഒരു അങ്കലപ്പാണ്. ഇവിടെ എന്താണ് സംഭവിക്കുന്നത്, എന്താണ് സംഭവിക്കുന്നത് പറയാൻ പറ്റില്ല. ഇന്നിപ്പോൾ ഇത്രയല്ലേ ഉള്ളൂ. ഞാൻ പോണടിച്ച് കാര്യം പറയാൻ പറയുമ്പോൾ
ആഹാ, അപ്പൊ കാര്യമൊന്നും ഇനി പറയണ്ടല്ലേ?
അച്ഛാ, അല്ല
ഓ ശരി.
പിന്നെ പറയണേ അങ്ങോട്ട്. പറ, കാര്യം പറ.
ഓഫീസിൽ പാർട്ടി ആയതുകൊണ്ട് ഇന്ന് അവിടെ മദ്യമോ ബിയറോ എന്തൊക്കെ കൊടുക്കണ്ടെന്ന്.
ബിയർ മദ്യമാണല്ലോ. 12% ഉണ്ട്, 18% ആൽക്കഹോളുണ്ട്, 18% വരെ ആൽക്കഹോളുണ്ട്.
എന്നാ അത്രയും ശതമാനം അവനകത്താക്കൂന്ന്
ആര്?
നിങ്ങളെ മോൻ എൻ്റെ അടുത്ത് പറഞ്ഞ്.
അപ്പോൾ ആരടുത്ത് പറഞ്ഞ്? അപ്പോൾ നീ എന്ത് പറഞ്ഞ്?
അവൻ്റെ ഇഷ്ടം പോലെ ചെയ്തോളാൻ പറഞ്ഞ്.
അവൻ്റെ ഇഷ്ടമല്ലേ?
അവൻ്റെ ഇഷ്ടം പോലെ ചെയ്തോളാൻ പറഞ്ഞു.
അച്ഛൻ ഇന്ന് മിക്കവാറും മുടിയൻ ചേട്ടനെ നിർത്തി പൊരിക്കും അമ്മ.
ഒരിക്കൽ കറിവെക്കുക എന്തെങ്കിലുമൊക്കെ ചെയ്യട്ടെ.
എങ്ങനെ ഇരിക്കണ്? പുതിയ കമ്പനി, പുതിയ ലോകം, പുതിയ കൂട്ടുകാര്, പുതിയ ശീലങ്ങൾ. അനുഭവിച്ചാടേ കുട്ടമ്പിള്ള നമ്മളെ.
അതെ, ഇനി കുട്ടമ്പഴ മുളക്കേറി പിടിച്ചോ.
ഞാനൊരു കാര്യം പറയാട്ടാ, നീ ഇതിന്റെ പേരിൽ നിങ്ങൾ രണ്ടുപേരും തമ്മിൽ വഴക്കുണ്ടാക്കരുത്.
പിന്നെ ഇതിൻ്റെ പേര് ഞങ്ങൾ തമ്മിൽ വഴക്കുണ്ടാക്കാതെ അങ്ങ് കുഴിപ്പള്ളത്തിൻ്റെ അമ്മായി അമ്മയുടെ വഴക്കുണ്ടാക്കാൻ പറ്റുമോ?
ഈ എന്ത് പറഞ്ഞാലും കുഴിപ്പളത്ത് കയറി പിടിക്കണ എന്തിനാ?
പൊന്നു ചേച്ചി ഒന്നും മിണ്ടാണ്ടിക്ക്, അല്ലെങ്കിൽ തന്നെ സീൻ കോൺട്രയാണ് ചേച്ചിയും കൂടി കയറി കൂടുതലാക്കേണ്ടത്.
അല്ല, ശരിക്കും അവ എന്താണ് നിന്റെ അടുത്ത് ചോദിച്ചത്?
എല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ട് അവൻ പറഞ്ഞു അവര് പാർട്ടിക്ക് അവനെ പ്രതീക്ഷിക്കണമെന്ന് അവർ പറഞ്ഞു എന്ന് പറഞ്ഞു. എന്നിട്ട് അവരവനോട് ചോദിച്ചു എന്ന്, മദ്യം കഴിക്കുമോ എന്ന്. അപ്പോൾ അവൻ പറഞ്ഞു കഴിക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ചോദിച്ചു ബിയർ കഴിക്കുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അവൻ പറഞ്ഞു ഒരു ബിയർ കഴിക്കുമെന്ന് പറഞ്ഞു. എന്നിട്ട് എന്നോട് ചോദിച്ചു ഞാനൊരു ബിയർ കഴിച്ചോട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ പിന്നെ ഞാൻ ചോദിച്ച സ്ഥിതിക്ക് ഞാൻ പറഞ്ഞു ആ നിൻ്റെ ഇഷ്ടം പോലെ ചെയ്തെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു ഉമ്മയും തന്ന് താങ്ക്സും പറഞ്ഞിട്ട് അങ്ങ് പോയി.
നീ അതിലെ വീണ് എന്നാ ചെറുക്കനെ പറഞ്ഞ് വിലക്കല്ല അല്ലേ?
ഞാൻ അവനെന്താ വേണ്ടത്? 5ഓ 10ഓ വയസ്സുള്ള കുട്ടിയൊന്നുമല്ല, 28 വയസ്സുള്ള ഒരു കുട്ടിയാണ്. അവൻ ഇതുവരെ ചെയ്യാത്തൊരു കാര്യം എന്നോട് ചോദിക്കുമ്പോൾ ഞാൻ പിന്നെ വേണ്ടെന്ന് പറയണോ? പറയണോ? പിന്നെ മാത്രമല്ല അവൻ നമ്മളോട് ആരോടും പെർമിഷൻ ചോദിക്കാതെ പോയി കുടിച്ചിട്ട് വന്നാൽ നമ്മൾ എന്ത് ചെയ്യും?
എങ്കിൽ അവനാണ് ഇവിടെ അടിച്ചിറങ്ങി ഞാൻ.
ആ, അത് പറയാനുള്ള യോഗ്യത നിങ്ങൾക്കില്ല.
ആണ്ട ആ അപ്പം കാര്യം അങ്ങനെ.
ഒന്നും മിണ്ടണ്ട, എന്താവെന്ന് നോക്കട്ടെ. നമ്മൾ അവനെ വിലക്കാനും പോകണ്ട, ഒന്നും ചോദിക്കാനും പോകണ്ട. അവൻ എന്താണോ ചെയ്യുന്നത് അത് നമുക്ക് നോക്കാം.
നമ്മളൊന്നിനുമില്ലേ, ഇനി കാണാൻ കിടക്കണേ ഉള്ളൂ കാഴ്ചകൾ.
അച്ഛാ അച്ഛാ
ഞാൻ ഇപ്പത്തേ ഉള്ളൂ.
അച്ഛാ, ഞാനത് പോളി ഡ്രസ്സൊക്കെ ഇട്ടിട്ടാണ് പാർട്ടിക്ക് പോകാൻ പോണത്. അറിഞ്ഞ ഓഫീസ് പാർട്ടിയുടെ കാര്യം പറഞ്ഞായിരുന്നാ? ഇന്ന് kerala ത്തിൽ കിട്ടാവുന്ന എല്ലാ ഫുഡും ഞങ്ങളുടെ പാർട്ടി കിട്ടും. പക്ഷെ നിങ്ങളാരും കൊണ്ടുപോകാൻ പറ്റില്ല കേട്ടോ, സോറി.
മുന്തിയനെ മദ്യമൊന്നുമില്ലടേ, മുന്തിയനെ മദ്യമൊന്നുമില്ലേ?
യെസ് ഓഫ് കോഴ്സ്, എല്ലാം MDയുടെ മേൽനോട്ടത്തിലാണ്. മുന്തിയനും മദ്യകൾ, beer, liquor, everything is available. ഏത് ഡ്രസ്സ് ഇടുന്ന ഞാൻ ആലോചിക്കണത്?
നീ ഏത് ഡ്രസ്സ് ഇട്ടുകൊണ്ട് പോയാലും കുഴപ്പമില്ല, ആ ഡ്രസ്സ് തന്നെ നീ തിരിച്ചു വരണം. വഴിയിലൊന്ന് ഊഴി വീഴരുത്.
എന്തോന്നാണ് ഇത്, ക്ലാസ് പാർട്ടിയാണ്. ഞാൻ അവിടെ പോയി ഡാൻസ് മാത്രമല്ല, അമ്മ ഇവിടെ നോക്ക്, ഇംഗ്ലീഷ് സോങ്സ് അടക്കം പാടുന്നുണ്ട്.
ആ,
ഇന്നത്തെ എൻ്റെ talent പ്രൊഫഷണൽ talent അല്ലാണ്ട് എൻ്റെ കലാപരമായിട്ടുള്ള talent ഓൾ സ്റ്റാഫ്സ് കാണും. അയ്യോ ലേറ്റ് ആയി, ഞാൻ പോണ്. വാ, ഓക്കെ.
സ്വയം പൊങ്ങി.
അസൂയ അസൂയ. അച്ഛനെ അടുത്ത പ്രാവശ്യം കൊണ്ടുപോട്ടാ.
മദ്യം, ഡാൻസ്, പാട്ട്, തികഞ്ഞ ഒരാണിൻ്റെ എല്ലാ വിളയാട്ടവും കാണിച്ചു തുടങ്ങി.
അച്ഛാ, ഇതൊക്കെ കാണിച്ച അതിനകത്തും തികഞ്ഞൊരാളായതാണോ?
എനിക്ക് വാച നീയേ കുട്ടമ്പഴ വിളിച്ച് പറ, ഓണത്തിന് വരുമ്പം ഒരു ഫുൾ ബോട്ടിൽ മദ്യം കൊണ്ടുവരാൻ പറ ചെറുമോനെ.
ചെറുമോനെന്ന് പറഞ്ഞാലും മരുമോനെന്നേ കേൾക്കുള്ളൂ.
എന്ത് പറ്റി മുഖമൊക്കെ വല്ലാണ്ടിരിക്കണേ?
ഒന്നുമില്ല, നീ നിന്റെ അമ്മയോട്.
അമ്മേനെ?
ആ.
അമ്മേ.
ആ.
ഇതെന്താ?
ഒന്നുമില്ലടേ.
എന്താ അച്ഛാ?
ഒന്നുമില്ല, അമ്മയോടെ അമ്മയോടെ.
അമ്മാ.
എന്താ?
അച്ഛൻ വിളിക്കുന്നു.
എന്ത്?
ഡേ, അവ എന്ത് ധൈര്യത്തിൽ നിന്റെ മുഖത്ത് നോക്കി ബിയർ കുടിക്കുമെന്ന് പറഞ്ഞത്?
ബിയർ കുടിക്കുമെന്നല്ല പറഞ്ഞേ, ബിയർ കുടിച്ചോട്ടെ എന്ന്.
കുടിച്ചോട്ടെ എന്ന് ചോദിച്ചാ? അപ്പൊ ഞാൻ ഒരു ഫുൾ എടുത്ത് ഇവിടെ ചടിച്ചോട്ടെ?
അടിച്ചോ, അടിച്ചിട്ട് നേരെ നെയ്യാറ്റിൻകരയ്ക്ക് വിട്ടോ.
ആ, നിങ്ങളെല്ലാവരും ഇവിടെ ഉണ്ടായിരുന്നല്ലേ? അതെ അമ്മ, ലച്ചു നോക്കി, ഇതിനകത്ത് ഏത് ഷർട്ട് ഇടണം ഒന്ന് പറഞ്ഞുതരാമോ?
നിനക്ക് ഇഷ്ടമുള്ള ഇട്.
തന്നെ ഇഷ്ടത്തിന് നടന്നോ?
ലച്ചു ഏതാ നോക്കി ഒന്ന് പറഞ്ഞടി.
മൂന്ന് ഷർട്ടും കൊള്ളാം, ഇഷ്ടമുള്ള ഏതാന്ന് വെച്ചിട്ടോണ്ട് പോ.
ആ, ഇനിയിപ്പോ അങ്ങോട്ട് മൊത്തം അടിച്ചുപൊളിയായിരിക്കുമല്ലോ.
യെസ്.
ചേട്ടാ, പാർട്ടി കഴിഞ്ഞ് നേരെ വീട്ടിലോട്ട് വരുമോ അതോ വഴി വല്ലതും കിടക്കുവോ?
ആ, വഴി കിടക്കുമെന്നാ?
അല്ല, വഴിക്ക് കൂട്ടുകാരുടെ വീട്ടിലെങ്ങാനും കിടക്കുവോന്നാണ് ചോദിച്ചത്.
അങ്ങനെ അമ്മ, ഞാൻ പറ്റണത്ര നേരത്തെ വരാൻ നോക്കാം.
വഴിയൊന്നും തെറ്റരുത്.
വഴിയൊന്നും തെറ്റരുതെന്നാ? ഞാൻ ഇതൊന്നും ആദ്യമായിട്ടാ കമ്പനിന്ന് തിരിച്ചു പറഞ്ഞത്. എന്ത് ഇള്ളപ്പിള്ളയാ.
അല്ല, ആദ്യമായിട്ട് വരുന്നവരൊക്കെ തോന്നും.
ഒന്ന് പോയാച്ചെന്ന്. സത്യം പറഞ്ഞ് നിങ്ങളെയൊക്കെ കൊണ്ടുപോകണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്. പക്ഷെ ഫാമിലി അലോഡല്ലെന്നേ.
ആ, അല്ലെങ്കിൽ ഫാമിലി ആയിട്ട് പോകാൻ പറ്റുന്നൊരു പാർട്ടി അല്ലല്ലോ ഇത്.
അതാണ്, പൊട്ടനാണെങ്കിൽ വിവരമുണ്ട്. ഞാനേ പെട്ടെന്ന് പോയി റെഡി ആവട്ടെ.
പെട്ടെന്ന് റെഡിയായി പോ. സാധനങ്ങളൊക്കെ നേരത്തെ എത്തിക്കാണല്ലോ അല്ലേ?
എല്ലാത്തിലും കുറെ കാര്യങ്ങൾ അറേഞ്ച് ചെയ്യാനുണ്ട്. സമയം പോണം, ഞാൻ പോട്ട്.
വഴി ഓട്ടം കണ്ടാ നീ തൊട്ട് എല്ലാ പാർട്ടിയും എവനായിരിക്കും മുന്നിൽ. അടിപൊളി പയ്യല്ലേ, എന്തിനും തയ്യാറ്. എടീ പടവലങ്കാരി നിന്നടല്ല.
നിനക്ക് എന്ത് മനുഷ്യാ, ഞാൻ ഇവിടെ നിന്ന് ശരിയാവില്ല.
ഡേയ്, നീ ഒരു IS ആവടേ.
ഇതുപോലെ IAS?
ആ.
ഞാൻ തോന്നുന്നു
ഇന്ത്യൻ അടി സർവീസ്.
പോവാ.
അച്ഛൻ പോവും.
ആ.
അങ്ങനെ ഇരിക്കുന്നു.
ഇന്ന് ചേട്ടൻ ബിയർ കഴിച്ചുകൊണ്ട് വരും, എന്തെങ്കിലുമൊക്കെ സംഭവിക്കുകയും ചെയ്യും.
ഒന്നാമത് ചേട്ടൻ പെർമിഷൻ ചോദിച്ചിരിക്കുന്നത് അമ്മയടുത്താണ്. അച്ഛനെ കലിപ്പുണ്ടാക്കാനായിട്ട് ഡബിൾ റീസൺ കിട്ടിയല്ലോ.
പിന്നെ ഈ കാര്യമൊക്കെ അച്ഛനടുത്ത് പോയി ചോദിക്കാൻ പറ്റൂ? ഒന്ന് പോടെ ഇവിടുന്ന്.
എന്നാൽ ഈ ചക്കന് എന്താ പറ്റിയത്? ഞാനതാണ് ആലോചിക്കണത്.
പുതിയ കൂട്ടുകാരുടെ ഗുണം വേറെ എന്ത്?
കൂട്ടുകാരെ നാട്ടുകാരെയൊന്നും പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമൊന്നുമില്ല. എന്താണ് നിനക്ക് ഇരിക്കപ്പുറത്തില്ലേ?
അങ്ങനെ ഇരിക്കേ പറഞ്ഞു മോന് വെള്ളമടിക്കാൻ പെർമിഷൻ കൊടുത്തേക്കല്ലേ?
ഇതിപ്പോ എനിക്കാണല്ലോ തലവേദന മൊത്തം.
എന്താ അച്ഛനെന്താ ഇത്ര ഓവറാവണേ? ഒരു ബിയറല്ലേ, അത് ചേട്ടൻ കുടിക്കണമെങ്കിൽ കുടിക്കട്ടെ.
ഈ വെളിരാജ്യത്തൊക്കെ ബിയർ എന്ന് പറഞ്ഞാൽ നോർമൽ ഡ്രിങ്കാണ്.
ആ, പക്ഷെ നമുക്ക് നോർമൽ ഡ്രിങ്ക് അല്ല. അവരെ തള്ളായിരുന്നറിയാം, പടവലെ മുട്ടമ്പളരെ മോള്, അവൻ്റെ തന്ത നെയ്യാറ്റിൻകര മാവൻ തമ്പിരെ മോൻ.
ആ, ഇനി നിങ്ങൾ ഇത് മൊത്തം നാട്ടുകാരെ അറിയിക്ക്.
നമുക്കിത് നോർമൽ ഡ്രിങ്ക് അല്ല. ഏയ്, ഞാൻ അറിയിക്കണ്ടേ, അവൻ വെള്ളമടിച്ച് അവൻ നാട്ടുകാരെ വീട്ടുകാരെ അറിയിച്ചോളൂ.
ഓ എന്റെ പൊന്നോ, ഇത്രയും പറയുന്ന ആള് കുടിച്ചൊന്നും ചില്ലറൊക്കെ അല്ല.
എടി, അത് ഞാൻ അതുപോലെയാണ് അവൻ.
ആ, അവിടെയാണ് പ്രശ്നം. അച്ഛനെ എന്ത് വേണോ കാണിക്കാം, അച്ഛൻ്റെ മക്കൾക്കൊന്നും ചെയ്യാൻ പറ്റൂല അല്ലേ? കൊള്ളാം.
എന്നാലും നീ എന്നെ പെർമിഷൻ കൊടുത്തല്ലടി നീലു.
ഇത് ഞാൻ പെർമിഷൻ കൊടുത്തതാണോ ഇതിപ്പോ? അവൻ എന്നോട് ചോദിച്ചു, ഞാൻ ഇഷ്ടം പോലെ ചെയ്യാൻ പറഞ്ഞു, അത്രയല്ലേ ഉള്ളൂ.
ഛേ, ഇതിപ്പോ ഒന്ന് ചോദിക്കാനും പറ്റാത്ത അവസ്ഥയായിപ്പോയില്ലേ?
ഇനിയിപ്പൊ ചേട്ടൻ വെള്ളമൊടിച്ചോണ്ട് വീട്ടിൽ വന്ന അച്ഛനെ പോലെ അലമ്പുണ്ടാക്കുമെന്നാണ് എന്റെ പേടി.
എടി, ഞാൻ എന്തിനാ ഇവിടെ അലമ്പുണ്ടാക്കിയത്?
ആ അച്ഛനെല്ലാം ഉണ്ടാക്കിയ കഥയൊന്നും ഇവിടെ പറയാൻ നിൽക്കണ്ട. എന്തായിരുന്നു ഇവിടെ കിടന്ന് പൂണ്ട് വിളയാടിക്കൊണ്ടിരുന്നത്? റോഡിലുള്ള മൃഗങ്ങളെയൊക്കെ വീട്ടിൽ പിടിച്ചിരുന്നിട്ട് മക്കളാണെന്നും പറഞ്ഞ് കൊഞ്ചിച്ച് കൊഞ്ചിച്ച് അതുങ്ങൾക്ക് ഫുഡ് വാരി കൊടുക്കലേ, നാട്ടുകാരെ വീട്ടുകാരെ തെരുവിളിക്കലേ, എന്തൊക്കെ തെരുവ് നാടകമായിരുന്നു.
അത് മാത്രോ, എത്ര ഓട്ടോക്കാരെ കൊണ്ടുവന്ന് സഹോദരങ്ങളാന്നും പറഞ്ഞിട്ട് എന്നിട്ട് അവസാനം അവരെ ചീത്ത പറഞ്ഞു ഓടിക്കും.
നമ്മുടെ പടവലത്തെ അമ്മൂമ്മയുടെ ബർത്ത്ഡേ എഴുതണ കൊളവാക്കിയല്ലേ?
ഞാനൊക്കെ എന്തോരം കരഞ്ഞ് നിലവിളിച്ചിട്ടുണ്ടല്ലേ.
ഞാൻ ഇതൊന്നും കണ്ടിട്ടില്ല. ഒരേയോനും വാച്ചാ.
അച്ഛൻ അതുപോലെ വന്നാലേ ആദ്യം നിന്നെ അടുത്തോണ്ട് പാറമടേ ചാടും കുളിക്കാനാന്നും പറഞ്ഞോണ്ട്.
അയാ ടറാണോ?
എറർ ആണോന്നാ? വെറും ടെററൊന്നല്ല, ഡബിള് ട്രിപ്പിള് ടെററാണിത്.
അല്ല, ഇതിപ്പോ അവൻ കുടിക്കാൻ പോണല്ലേ? ഞാൻ പണ്ടങ്ങാണ്ട് കുടിച്ചാണോ പ്രശ്നം?
നിങ്ങളെല്ലാരും എന്തിനാണ് ചേട്ടൻ കുടിക്കണോ കുടിക്കണോന്ന് പറയണേ? ഇത്രയും പ്രായത്തിനിടയിൽ ഒരു കുപ്പി ബിയർ കുടിച്ചോട്ടെ എന്നല്ലേ ചോദിച്ചോളൂ. അത് ഇത്ര വലിയ പ്രശ്നമാണോ?
ലച്ചുവേ ലച്ചുവേ, ആവശ്യമില്ലാതെ ഇടയ്ക്ക് കയറി ന്യായം പറയാൻ നിൽക്കല്ലേ കേട്ടാ.
ആ
Hi guys, how do I look? Lachu
ആ കൊള്ളാം കൊള്ളാം.
അടിപൊളിയല്ലേ?
നല്ല വേഷം ഇട്ടിട്ട് ചേട്ടത്തരം കാണിക്കായിരുന്നാ മതി.
അച്ഛൻ എന്തോന്ന് വെച്ചാ പറയണത്?
ഞാൻ ഒരു പൊതു തത്വം പറഞ്ഞല്ലോ.
ഓ മാ പോരാ കേശു, സോറി കേട്ടാ, നീ ചേട്ടനൊപ്പം പാർട്ടിക്ക് വരാൻ മാത്രം വളർന്നിട്ടില്ല, അതുകൊണ്ടാണ്. ഓക്കെ,
ഓ, അപ്പൊ കുറച്ചുകൂടെ വളർന്നേണ്ട, എല്ലാ കാര്യത്തിലും കൊണ്ടുപോയിരിക്കും അല്ലേ?
സംശയമുണ്ടോ? പോരാ ടാ.
നീലുവിൻ്റെ മോൻ മുടിയൻ നശിച്ച് കുറച്ച് കഴിയുമ്പോൾ കേശു നശിക്കും.
അച്ഛൻ നടന്നോ അച്ഛാ? ഞാൻ അച്ഛന്റെ പുറകെ ഉണ്ട്.
അതാണ് എൻ്റെ ധൈര്യം.
ഇത് ചേ
ഒന്നുമില്ലടാ, മനസ്സിന് എന്തെന്നല്ലാത്തൊരു സുഖം, അതിങ്ങനെ ആസ്വദിച്ച് ഇങ്ങനെ നടക്കുകയാണ്.
എന്റെ അച്ഛൻ ടെൻഷൻ അടിക്കാണ്ടിരിക്കും, ഒന്ന് സമാധാനപ്പെട്.
അവനെ വിളിച്ചാ? അവനെ വിളിച്ചാ? എവിടെ വെളിവിലെ അടക്കമായിരിക്കും.
ആ വെളിവൊക്കെ ഉണ്ട്. ഞാൻ വിളിച്ചപ്പോഴത്തേക്ക് ഇറങ്ങിന്ന് മാത്രം പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്തു.
വിളിച്ചപ്പോ
ഇറങ്ങിന്ന് മാത്രം പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്തെന്ന്.
ആ അവൻ്റെ തൊണ്ടേന്ന് ബിയർ ഇറങ്ങിന്ന് വിളിച്ച് പറഞ്ഞായിരിക്കും. എന്താണ് നോക്കണത്? കുറെ കട്ട തൈര് എടുത്ത് പോയി വരുമ്പോൾ വാളുമൊക്കെ എടുത്ത് കൊടുക്കാം.
വീട്ടാമ്പിള്ളാരാ മോള് വെള്ളം അടിക്കാൻ പെർമിഷൻ കൊടുത്തിട്ട് ഞാൻ നിൽക്കണ്ട അവള്. ഞാൻ വിചാരിച്ചു ഞാൻ അവള് തൊലഞ്ഞു പോയെന്ന്. ഇപ്പം അല്ല, എൻ്റെ കൂടെ എൻ്റെ മക്കളും തൊലഞ്ഞു.
ഒന്ന് മിണ്ടാതെ നിൽക്ക്, ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്.
ഒരു കാര്യം ഞാൻ പറയാം, മുടി എവിടെ വെള്ളം അടിച്ചോണ്ട് വന്ന അതിൻ്റെ ടെൻഷനിൽ ഞാൻ പുറത്തു പോയി വല്ലതും കഴിച്ചോണ്ട് വന്നാ ആരും എൻ്റെ കുറ്റം പറയില്ലേ?
അതോടെ അച്ഛനെയും മോനെ ഞാൻ ഇവിടുന്ന് അടിച്ച് പുറത്താക്കും.
അമ്മ, അച്ഛനും ചേട്ടനെ ഒരേ ലെവലിൽ കാണരുത് കേട്ടോ.
ഏയ് അങ്ങനെ പറഞ്ഞു കൊടു.
ആ, അച്ഛൻ അടിച്ചിട്ട് വന്നുണ്ടല്ലോ, ലോ ലെവലാണ്.
ഏയ് നീ അങ്ങനെ പറഞ്ഞ, അങ്ങനെ പറഞ്ഞത്
അത് സത്യമായിട്ടുള്ളൊരു കാര്യമാണത്.
അച്ഛാ, ഇനിയിപ്പോ മുടിയൻ ചേട്ടൻ വരുമ്പോഴത്തേക്കും കഴിച്ചിട്ടുണ്ടെങ്കിൽ അച്ഛൻ പ്രശ്നമൊന്നും ഉണ്ടാക്കാൻ നിൽക്കണ്ട. ആ കഴിച്ച ദേശത്തിൽ ചിലപ്പോ എന്തെങ്കിലും പറയുകയോ ചെയ്യോ ചെയ്താലോ?
അവൻ പറയും, അവൻ പറയും, അവൻ എൻ്റെ മോനല്ലേ, അവൻ കഴിച്ചിട്ട് വരും, ഞാൻ വല്ലതും പറയാം, അവൻ എന്നെ കുടിച്ചിരുത്തിടിക്കും. അതാണ് സംഭവിക്കാൻ പോണത്.
ചുമ്മാ വായുതൊന്നും വിളിച്ച് പറയല്ലേ.
ഞാൻ ഇത് അറിഞ്ഞപ്പോ തന്നെ അങ്ങ് കുഴിപ്പളത്ത് പോയാ മതിയായിരുന്നു.
അയ്യോ ചേച്ചി മാത്രമല്ല, ഈ പോക്കാണെങ്കിൽ മിക്കവാറും ഇവിടെ പലരും കുഴിപ്പള്ളത്തും പടവലത്തൊക്കെ പോയി തന്നെ നിൽക്കേണ്ട വരും.
ഇതാണ് പറഞ്ഞത്, മാമു കണ്ടും മക്കളെ കണ്ടും കൊതിക്കരുതെന്ന്. അവള് പെർമിഷൻ കൊടുത്ത് നിൽക്കണത് ഇപ്പട്ടാ കള്ളി.
ചേട്ടൻ വരുന്നു.
കാല് നിലത്തുറക്കിയിട്ടുണ്ടോ നോക്ക് മക്കളെ.
മിണ്ടായിരുന്നു അവിടുന്ന്.
പൊളിച്ച് മക്കളെ പൊളിച്ചെന്ന് വേറെ ലെവലായിരുന്നു. അമ്മ ഞാൻ ഇന്ന് സ്റ്റാറായി അമ്മ, സ്റ്റാർ. ഞാൻ
പിടി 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 പിടി
അമ്മ ഞാൻ ഇന്ന് സ്റ്റാറായി അമ്മ, സ്റ്റാർ. ഞാൻ
പിടി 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 പിടി.
അമ്മ ഞാൻ എന്നല്ല, നീ MDനെ കണ്ട് MD dance കളിച്ച് കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ച്. നീ MDന്ന് സ്റ്റാഫ് ഒന്നുമില്ലല്ലോ, എല്ലാരും വേറെ ലെവലല്ലേ. ഇങ്ങനെയൊക്കെയാണ് എല്ലാരും.
ചോയടി.
ഏ എന്ത് എന്ത്?
ഏ ഊതറ ഊതറ
ഞാൻ എന്തിനാ ഊതണം?
ഊതറ
ഡാ, നീ ഇന്ന് പാർട്ടിയിൽ ബിയർ കുടിച്ചായിരുന്നോ?
ബിയറാ? ബിയർ ഞാൻ എന്തിനാ കുടിക്കണം? ഓ, ഞാൻ ബിയർ അടിച്ചിട്ട് വന്നിരിക്കണതാണ് നിങ്ങളുടെ വിചാരം. ഞാൻ എന്തിനു ബിയർ അടിക്കണം? ഞാൻ അമ്മ എടുത്ത് പറഞ്ഞെന്നല്ലേ ഉള്ളൂ. എന്ന് പറഞ്ഞാ ഞാൻ അടിക്കോ അമ്മ?
ഊതറ
ഒന്ന് പോവാ പിന്നെ ഊതാ പിന്നെ.
ഊതറ. ഇല്ല, അടിച്ചിട്ടില്ല. ഇടേ ഇവിടെ എന്തായിരുന്നു ഇവിടെ?
എന്തായിരുന്നു
നീ ഇവിടെ വെള്ളമടിച്ച് ഫിറ്റായിട്ട് വന്ന് വാൾ വെക്കുന്നത് കൊണ്ട് തൈരെടുത്ത് പോയി ബാലു എന്നൊക്കെ പറഞ്ഞ് ആകെ പ്രശ്നമായി. ഞാൻ പറഞ്ഞിട്ട് പോയി ഇതെല്ലാം അടങ്ങണുണ്ടോ? അതുമില്ല. നീ അവിടെ പോയി മദ്യപിക്കുമെന്ന് പറഞ്ഞു, ഇവിടെ വന്നിട്ട് കുരിച്ചിർത്തി എന്നെ ഇടിക്കുമെന്ന് പറഞ്ഞു. ഇവര് പറഞ്ഞു എന്നെ ചെറുക്കാനൊന്നും ചെയ്തില്ല അവൻ.
എന്താ അച്ഛാ, സമ്മതിക്കണോട്ടാ.
അമ്മ? അച്ഛാ, ഞാൻ അമ്മയടുത്ത് ചോദിച്ചു, ഞാൻ ബിയറിനെ അടിച്ചോടുന്നുള്ള കാര്യം ചോദിച്ചു. അമ്മ ഒന്നും വിലക്കിയില്ല. അമ്മ എൻ്റെ അടുത്ത് എന്താ പറഞ്ഞേ, മോൻ ഇഷ്ടമുള്ള എന്താ വെച്ചാ ചെയ്തോന്ന്. എനിക്ക് എന്തോന്ന് ലഹരി, എൻ്റെ ഈ ലഹരി എന്ന് പറഞ്ഞ ഈ കുടുംബം തന്നെയാണ്. ഡേ, കുടുംബത്തിനപ്പം വേറെന്ത് ലഹരി ഉണ്ടാ?
ഏയ് പിന്നെ അല്ല, പൊളിച്ച മുത്തേ.
എടാ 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 അവൻ എടാ എടാ മക്കളെ, സത്യം പറയല്ലേ, നീ എൻ്റെ അച്ഛനെ ജനിക്കേണ്ടായിരുന്നടാ. എങ്ങനെ നീ എന്നെ എന്നേ ഉപദേശം നന്നാക്കിയാണ്.
ചുമ്മാ.
എടാ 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 അവിടെ അവിടെ നിന്റെ മാനേജർ പാർട്ടിക്കൊക്കെ നീ നല്ല പെർഫോമൻസ് കാഴ്ച വെച്ചില്ലേ?
അതെ അതെ,
നല്ല തന്നു വിട്ടാ?
പൈസ തന്നൊന്നുമില്ല.
അല്ല, എന്തെങ്കിലും അച്ഛനല്ല തന്നു വിട്ടാ?
എന്തോ അച്ഛന് ഇല്ല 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 ഇല്ലെന്ന് ഇല്ലെന്ന് പറഞ്ഞില്ലേ, ഇല്ലെന്ന്.
അച്ഛനല്ല തന്നു വിട്ടാ? നോക്കട്ടെ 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 നോക്കട്ടെ. പറ.
ഇല്ല പിന്നെ വേറെ പണിയില്ല. അമ്മേനെ ബാക്കി വെക്കുമല്ലോ ഇവിടെ കുപ്പിയായിട്ട് വന്നു കഴിഞ്ഞാ.
ഞാൻ കുപ്പിയിലാരും ചോദിച്ചില്ലല്ലേ.
അച്ഛാ അത് തന്നെ ഉദ്ദേശിച്ചത്.
ഞാൻ എന്തെങ്കിലും തന്നു വിട്ടാന്നുള്ള ചോദിച്ചോളൂ. എടാ പൈസ എല്ലാം കൂടുതൽ തന്നാന്നുള്ള ചോദിച്ചോളൂ.
അത് ഞാൻ ആദ്യമേ ചോദിച്ചല്ല പൈസ.
അയ്യോ ആവശ്യം നിങ്ങളാണ്.
അച്ഛാ ഉരുളല്ല അച്ഛാ. അമ്മ ഞാൻ ആദ്യമേ പറഞ്ഞല്ലേ പൈസ എന്തിനാന്ന്.
ഇവിടെ കുറെ കിടന്ന് ഉരുണ്ടതാണ്. ഇവിടത്തെ ഉരുളച്ച കഴിഞ്ഞിട്ടാണ് അപ്പുറത്തേക്ക് തിരിഞ്ഞേക്കണത്.
ആ
ആ,
എടാ എല്ലാം തല്ലാ മക്കളും കൂടെ എല്ലാം കൂടെ എന്നെ കാര്യങ്ങൾ പണിയാവണോ?
അച്ഛൻ തന്നെ അല്ല.
എത്ര വ്യാജിച്ചിരുന്നാണോ അറിയാണോ? നീ അടിച്ച് പിറ്റായിട്ടൊക്കെ വരുമെന്ന് പറഞ്ഞാൽ എന്ത് വ്യാജിച്ചെന്നറിയണോ അവിടെ ഇരുന്നത്? ആ എന്നെ അടുത്താണോ നീ കാണിക്കണത്?
അപ്പൊ അച്ഛനാണ് വേദിച്ചിരുന്നത്.
നല്ലവനാ നിന്റെ അമ്മയാ.
എനിക്ക് എൻ്റെ മക്കളെ നല്ല വിശ്വാസമാണ്.
ഞാൻ ഇനി വന്നാൽ ശരിയാവില്ല. ശരി, എവിടെയും പോയി രണ്ടെണ്ണം അടിച്ചിട്ട് വരാം.
എന്തോ ഞാൻ അങ്ങനെ ചെയ്യോ? ഇത് വേണേ അമ്മ.
എനിക്കറിയടാ നീ ചെയ്യില്ലെന്ന്.
ആ
പിന്നെ എന്നാലും ഒരു ചെറിയ ടെൻഷൻ.
ഞാൻ അങ്ങനെ ഒന്നും അടിക്കില്ല അമ്മ. ഞാൻ അങ്ങനെ അടിക്കണേ അമ്മ അടുത്ത് ഞാൻ പറയും കേട്ടാ. ഞാൻ പോയി ഫ്രഷ് ആവട്ടെ.
ഇതിന്റെ പേരില്ലേ എന്നെ ഇത്ര ആക്ഷേപിച്ചല്ലേ? നല്ലൊരു കട്ടൻ ചായ കുടിക്കിട്ട്.
കട്ടൻ ചേടു. എന്തൊരു കഷ്ട.
കളറ് കണ്ട് തൃപ്തിപ്പെട്ടോളൂ.
അതെ.